വണ്ടിപ്പെരിയാർ HPCL PT തോമസിന്റെയും മാധ്യമപ്രവർത്തകൻ UH സിദ്ദിഖിന്റെയും സ്മരണാർത്ഥം കോൺഗ്രസ് നിർമ്മിച്ച വിശ്രമ കേന്ദ്രം പൊളിച്ചു നീക്കി. വിശ്രമ കേന്ദ്രം പൊളിച്ചത് CPM എന്ന് കോൺഗ്രസ്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് അംഗം KD Ajith കുമാറിന്റെ നേതൃത്വത്തിലാണ് വിശ്രമ കേന്ദ്രം പൊളിച്ചതെന്നും വിഷയത്തിൽ പോലീസ് നടപടി സ്വീകരിക്കണമെന്നാവശ്യവുമായി വണ്ടിപ്പെരിയാർ കോൺഗ്രസ് നേതൃത്വവും രംഗത്ത് വന്നു.
രാത്രിയിൽ പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചുകൊണ്ടായിരുന്നു വിശ്രമ കേന്ദ്രം അടിച്ചു തകർത്തത്. 5 മാസമായി പെൻഷൻ ലഭിച്ചില്ലെന്ന കാരണത്താൽ ബുധനാഴ്ച വൈകിട്ട് പൊന്നമ്മ എന്ന 90 വയസ്സുകാരി റോഡിൽ കസേരയിട്ട് പ്രതിഷേധിച്ചിരുന്നു. ഇത് മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചകളായി. സമരത്തിന്റെ പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകരാണെന്നാണ് CPM-ന്റെ ആരോപണം. അതേസമയം കോൺഗ്രസ് നിർമ്മിച്ച വിശ്രമ കേന്ദ്രം CPM പ്രവർത്തകർ തകർത്തതായും കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു.
വണ്ടിപ്പെരിയാറിലെ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ശ്രീ KD അജിത്തിൻ്റെ നേതൃത്വത്തിൽ അടിച്ച് തകർത്ത് നശിപ്പിക്കുകയുണ്ടായി. അതിനോടൊപ്പം ആ പ്രദേശത്തുള്ള 200 വീടുകളിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രാൻസ്ഫോമറിൻ്റെ ഫ്യൂസ് ഊരി കളയുകയും ചെയ്തു. 200 കുടുംബങ്ങൾക്ക് വൈദ്യുതി ഒരു രാത്രിയും പകലും നിഷേധിച്ചപ്പോൾ ഇദ്ദേഹത്തിന് എന്താണ് സായുജ്യം കിട്ടിയത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
സംഭവത്തിൽ കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകി. നാട്ടുകാർ തന്നെയാണ് വിശ്രമ കേന്ദ്രം പൊളിച്ചു നീക്കിയതെന്ന് CPM പ്രവർത്തകർ പറയുന്നു. Idukki vision, Vandiperiyar.